Currys kitchen എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മണി ചെടീനെ കുറിച്ചിട്ടാണ് കേട്ടോ. പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, പല വീടുകളിൽ ഇങ്ങനെ പത്ത് മണി ചെടി ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കണ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നും. നമ്മളപ്പത്തെ ഒരു ആവേശത്തിന് നമ്മളവിടെ നിന്നൊരു തണ്ടൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് നമ്മൾ നടും. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയൊരു ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷക്കാലത്ത് വന്നു കഴിയുമ്പോൾ പൂക്കൾ കുറയുമ്പോൾ നമുക്കത് അതിൻ്റെ ഭംഗി അങ്ങോട്ട് നഷ്ടപ്പെടും. പക്ഷേ ചൂട് കാലത്ത്, അതായത് സമ്മർ സീസണിൽ ഇതിന് ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ നമ്മുടെ ബട്ടർ റോസൊക്കെ മാറി നിൽക്കണം കേട്ടോ. അടിപൊളി ഭംഗിയാണ് ഇതിൻ്റെ കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റും പിങ്കും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്ര ഭംഗിയാണ് അതിനെ നമ്മുടെ ചെടിച്ചട്ടിയിൽ നിൽക്കണ കാണുമ്പോൾ. അപ്പം നമുക്കിത് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വളങ്ങൾ നന്നായിട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമേ. ചാണകപ്പൊടി ചകിരിച്ചോറിലും അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ, അതേപോലെ മണ്ണും സമാസമം നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയാണ്. വലിയ ചീച്ചലൊന്നും ഉണ്ടാവില്ല. എവിടെ വെച്ചാലും ഇത് പിടിക്കും. പക്ഷേ നമുക്ക് കൂടുതൽ പൂക്കളുണ്ടാവണമെങ്കിൽ നന്നായിട്ട് ചാണകപ്പൊടിയും ചകിരിച്ചോറും ഇളക്കം വരണം മണ്ണിന്. മണ്ണും മൂന്ന് സമാസമം ഇട്ട് കൊടുത്ത് നമ്മളിത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ തന്നെ നമ്മൾ പകൽ അഡീനിയം ചെടിക്ക് കൊടുക്കണ വെയിൽ പോലെ തന്നെ പത്ത് മണി ചെടിക്കും ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ വെയിലങ്ങോട്ട് കിട്ടണം. എന്നാലാണ് അതിൻ്റെ ആ പൂക്കളുടെ വലിപ്പവും ഒക്കെ നമുക്കതിൽ പ്രതിഫലിക്കുകയുള്ളൂ. അത് ഇതുപോലെ നമുക്ക് പല കളറിലും പല ഇതിലും നമുക്ക് വെച്ച് ഉണ്ടാക്കി പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയിലുള്ള ഇതിന് കുറച്ച് ചിലതിനെനിക്ക് തോന്നുമ്പോൾ വളക്കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ചില ഫ്ലവേഴ്സിനൊക്കെ വലിയ വലിപ്പം തോന്നിക്കുന്നില്ല. നല്ല എന്നിട്ട് പറയുക, ചിലതിന് നല്ല വലിപ്പം തോന്നിക്കുന്ന നല്ല പത്ത് മണിച്ചെടി കാണുമ്പോഴാണ് കൂടുതൽ ഭംഗി വരുന്നത്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇത്തിരി വളക്കുറവുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ പിങ്കിന് നല്ല നല്ല വലിപ്പമുള്ള നല്ല റോസ റോസാപ്പൂ പോലെ തന്നെയാണ് വലിപ്പത്തിലുള്ള നല്ല റോസാപ്പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ പല കളറുകളുണ്ട്. പലതിനോളം പറഞ്ഞ പോലെ തന്നെ ഭംഗിയാണ് ഓരോന്നിനും ഓരോന്നിൻ്റേതായ ഭംഗികളുണ്ടല്ലേ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കളറുകളല്ലേ ഇഷ്ടം. അപ്പോൾ കൂടുതൽ നമുക്ക് വൈബ്രൻ്റായിട്ട് നിൽക്കുന്നത് വൈറ്റും പിങ്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് അതിഷ്ടം എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നടന്ന രീതികൾ തന്നെ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ നടുന്നത് എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഒരു വീട്ടിൽ നിന്ന് നമ്മൾ അല്ലെങ്കിൽ കടയിൽ നിന്ന് നമ്മളിതിൻ്റെ തണ്ടുകൾ വാങ്ങിച്ചിട്ട് നേരിട്ട് വെക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ ഇതിൽ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടി ഉണ്ടല്ലോ നല്ല ഭംഗിയിൽ, അതായത് നല്ല തണ്ട് കനം നന്നായിട്ട് കൂടും. തണ്ടിൻ്റെ കനം കൂടുമ്പോഴാണ് നമ്മുടെ പൂവിൻ്റെ വലുപ്പവും നമുക്ക് നന്നായിട്ട് കൂടുള്ളൂ. അപ്പോൾ ഇതിൽ ദേ ഈ നിൽക്കുന്ന ചെടിയുണ്ടല്ലോ, അതൊക്കെ എനിക്കൊന്നും കൂടി ഇത് പ്രൂൺ ചെയ്ത് മാറ്റാനുള്ളതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കട്ട പിടിച്ച് നിൽക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒട്ടും ഭംഗിയില്ല അതിൽ. അതെനിക്ക് ചെടിച്ചട്ടിയിലേക്ക് മാറ്റി നടാനുള്ളത്. ആ സമയത്ത് ഇതിലേക്ക് ഞാനിതുപോലെ ചെറിയ തണ്ട് വെച്ചിട്ട് ഞാൻ നട്ട് പിടിപ്പിച്ച നമ്മുടെ വെള്ള പത്തുമണി ചെടിയാണ് കേട്ടോ. ഇതുപോലെ നമ്മളെപ്പോഴും ഇതിൻ്റെ പിന്നാലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്ത് നിന്നാലാണ് അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ നടേണ്ട രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി, ഇതേപോലെ ഒരു തണ്ടെടുക്കുക. നമ്മുടെ ഒരു ഓരോ സെൻറ്റിമീറ്റർ വലിപ്പം ഉണ്ടാവാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു തണ്ട് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫുള്ള് പാത്രം നിറച്ച് നമുക്ക് നടാൻ പറ്റും. ഒന്നോ രണ്ടോ തണ്ടെടുത്താൽ മാത്രം മതി. ഈ ഒരു വലിപ്പം മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെറുപ്പത്തിൽ തന്നെ പൂവുണ്ടാകുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ബാക്കി വരുന്നത് നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെട്ടിയെടുത്തിട്ട് നമ്മൾ വേറെ പാത്രത്തിലേക്ക് നട്ട് കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് അതിൽ തന്നെ ഇങ്ങനെ കട്ട കൂടി കട്ട കൂടി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വേരുകളൊക്കെ ഇങ്ങനെ കൂടും. അപ്പോൾ നമുക്ക് പൂക്കളുടെ അളവ് കുറയും. അപ്പോൾ നമുക്ക് പൂക്കൾ നന്നായിട്ടുണ്ടാവണമെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ചെറിയ തണ്ടിൽ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പൂക്കളുണ്ടാവും. നമ്മുടെ വിചാരം വലിയ തണ്ട് തന്നെ വെച്ച് കൊടുത്താലാണ് പൂക്കളുണ്ടാവുള്ളൂ എന്നല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ദേ ഇപ്പോൾ ഞാൻ വെച്ച് കൊടുത്ത് അത്യാവശ്യം മുട്ടുകളായി തുടങ്ങിയിട്ടുണ്ട്, പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് പൂവായിട്ടില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ മുട്ടുകൾ തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വെച്ച് കൊടുത്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അത് മുട്ടായി കഴിഞ്ഞത് കണ്ടിന്യൂസ് ആയിട്ടൊരു രണ്ട് മൂന്ന് മാസത്തോളം ഇങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും. നല്ല ഭംഗിയല്ലേ നമ്മുടെ കണ്ണിനും മനസ്സിനും ആ ഒരു പത്ത് മണിയുടെ ഒരു ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റണില്ല അല്ലേ? അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.